ഓടല്.
ഇല്ല.
എടാ, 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 ഓടല്, ഓടല്, ഓടല്.
നിക്ക് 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 നിക്ക്. എവിടെ ഇത്?
അവിടെ നിക്കടാ, അവിടെ നിക്കടാ.
എന്റെ സതീഷേ, സതീഷേ, ഞാൻ ഒരു കാര്യം പറയാം.
എന്താ?
എന്നെ തടയരുത്. ഞാനിത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ചെയ്തിരിക്കും.
എടാ പ്ലീസ് സന്തോഷം, നീ ആത്മഹത്യ ചെയ്യരുത്, ചെയ്യരുത്,
ഞാൻ ചെയ്യും, ചെയ്യുമെന്ന്.
സന്തോഷേ, ആത്മഹത്യ ഒന്നിനൊരു പരിഹാരം അല്ലടാ.
ആത്മഹത്യ ചെയ്യരുത് നീ.
ഇവിടെ
ആ അത് മതി, നമുക്ക് സമാധാനമായി. സന്തോഷേ,
നിങ്ങൾ ആരും കൂടി വരരുത്, എന്റെ ഒപ്പം നിന്ന് കത്തിക്കരിയും നിങ്ങൾ. ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞാൽ ഞാൻ ആത്മഹത്യ ചെയ്യും. അയ്യാക്കൊരു പണി ഞാൻ കൊടുക്കും.
നീ എന്തിനാ ആത്മഹത്യ ചെയ്യുന്നത്?
എന്റെ സതീഷ, ഇവിടെ ഫാൻ ഒരു വിലയില്ലേ?
ഫാന്റെ കാര്യമാണോ? എടാ ഫാനിന് ഭയങ്കര വിലയാണ്. ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഫാൻ മേടിച്ചു, 3500 രൂപ വില ഏറിയോ?
അയ്യോ മണഗുണാഞ്ച, അത് കറങ്ങണ ഫാൻ.
അതെ,
ഞാൻ പറഞ്ഞത് നടക്കണ ഫാൻ.
നടക്കണ ഫാനൊക്കെ ഉണ്ടോടാ?
ആ ഈ ഹണി റോസിന്റെ മെയിൻ ഫാനല്ലേ ഞാൻ.
ആ
ആ എന്നെ കരിവാരിത്തച്ചില്ലേ അയാള്?
ആര് കയറി വരുത്തച്ചെന്ന്?
ആ ഇത് കൈതച്ചക്കല അയാള്.
ഓ, കൈതച്ചക്കയല്ല, ഹണി റോസ് കഴിഞ്ഞ പ്രാവശ്യം ഉദ്ഘാടനത്തിന് വന്ന കടച്ചക്കയിൽ മുതലാളിയല്ലേ, സ്വർണ്ണക്കട
ആ അതെ, ആ ജ്വല്ലറിയുടെ ഉദ്ഘാടനത്തിന് ഹണി റോസ് വന്നായിരുന്ന.
വന്നായിരുന്നു,
നീ ചാടിക്കേറി സെൽഫി എടുത്തായിരുന്ന?
എടുത്തു.
എനിക്കെടുക്കാൻ പറ്റിയില്ല.
സന്തോഷേ, ഇതൊക്കെ ഒരു വിഷയമാണോടാ?
ആ മെമ്പർ അവരുടെ പുറകെ മാറാതിരുന്നത് ഭയങ്കര വിഷയമാണെന്നാ തോന്നണത്. സതീഷ് ഇങ്ങ് വന്നേ.
എന്താ
ദേ എന്റെ ഇവിടെ രണ്ട് പാട് കണ്ട.
ഇത്? കരപ്പം വന്ന പാടല്ലേ?
കരപ്പം വന്ന പാടില്ല.
പിന്നെ
ആ കൈതച്ചക്ക മുതലാളി, മുതലാളി,
കൈതച്ചക്കയിൽ ജ്വല്ലറി.
ആ മുതലാളി ഞാൻ സെൽഫി എടുക്കാൻ ചെന്നപ്പോ എന്നെ കഴുത്തെ പിടിച്ച് തള്ളി.
ആ
നാട്ടുകാരോ പോട്ടെ, ഞാൻ ആരാധിക്കുന്ന എന്റെ ഹണി റോസിന്റെ മുമ്പിൽ എന്നെ അധിക്ഷേപിച്ചില്ലേ? അയാൾക്കെതിരെ ഞാൻ പേരെഴുതിയിട്ട് ആത്മഹത്യ ചെയ്യും.
സന്തോഷം, ഒരു കാര്യം പറയാം.
ആ
ഈ ഹണി റോസിനെ കാണുക എന്നൊക്കെ പറഞ്ഞാൽ അത് അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല.
ആ
അതെ.
നീ നടക്കുന്ന എന്തെങ്കിലും കാര്യം പറ, അതിന് നമുക്ക് പരിഹാരം ഉണ്ടാക്കാം.
ഇന്നൊരു കാര്യം ചെയ്യ്, നാളെ എൻ്റെ ബർത്ത്ഡേ ആണ്.
ആ നാളെ അത് പറ മെമ്പറെ, നാളെ നമ്മുടെ സന്തോഷിന്റെ ബർത്ത്ഡേ ആണ്.
എൻ്റെ ബർത്ത്ഡേ.
Happy birthday dear friend.
Thank you. വലിക്കരുത്, വലിക്കരുത്. നിങ്ങൾ അങ്ങോട്ട് വലിച്ച രണ്ടിനെ ഞാൻ ഇങ്ങോട്ട് വലിക്കും.
വലിക്കരുത്, വലിക്കരുത്,
ഞാനിതിപ്പോ കയറി പിടിക്കും. വിളിക്കാം, ഞാൻ തൊടും, ഞാൻ തൊടും, ഞാൻ തൊട്ട്.
തുടരുത്.
അത്രേ ഉള്ളൂ. ഇതിനാണ് കിടന്നിട്ട് ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കണത്.
വേണ്ട, നീ ആ പറഞ്ഞ കടച്ചക്ക മുതലാളി വരുന്നുണ്ട്. മുതലാളി, നിങ്ങൾക്ക് മനസാക്ഷി എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടോ?
ആണ്ട്രാ, എനിക്കതുണ്ടല്ലോ, അതുകൊണ്ടാണല്ലോ ഞാനിപ്പോ ഇങ്ങോട്ട് വന്നത്.
തന്നെ ഞാൻ കമ്പി എണ്ണിക്കും, തന്നെ ഞാൻ കമ്പി എണ്ണിക്കും.
ആ
കേക്ക്.
ആട്ടാ, നീ ചത്തില്ലേ? അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഞാൻ പോയിട്ട് ഇവിടെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരാം.
ആ
അല്ല, കൂഴച്ചക്ക മുതലാളി പോകാൻ പറ്റും. കൂഴച്ചക്ക മുതലാളി.
കൂഴച്ചക്കയല്ല, കടച്ചക്കയിൽ ജുവലേഴ്സ്.
ആ എന്ത് ചക്കയാണെങ്കിലും ശരി. ഇതേ ഇതെന്താണെന്നറിയാമോ?
നാലായിട്ട് മുടക്കിയ വെള്ള പേപ്പർ
ആ ഇത് വെറും വെള്ള പേപ്പർ അല്ല. ഇതിൻ്റെ അകത്ത് ഞാൻ നിങ്ങളുടെ പേരെഴുതി വെച്ചിട്ട് ഞാൻ ഈ ട്രാൻസ്ഫോമറെ പിടിച്ച് മരിക്കും. ആ അപ്പൊ നിങ്ങൾ കമ്പി എഴുതി എണ്ണും.
ആണോ?
ആ
നീ ട്രാൻസ്ഫോമറിൽ ഇതും പോക്കറ്റ് ഇട്ട് എന്ന് പിടിക്കുമ്പം നീ കരിയുന്നതിന്റെ കൂട്ടത്തിൽ പേപ്പറും കരിഞ്ഞു പോവില്ലേ?
അല്ല, അത് ശരിയാണല്ലോ.
ആ
ആ ഒരു കാര്യം ചെയ്, നീ അത് എൻ്റെ താ, നിനക്ക് എന്തെങ്കിലും ആയി കഴിയുമ്പോ ഞാൻ ആ പേപ്പർ തിരിച്ചു തരാം.
അപ്പൊ പിന്നെ എന്ത് ചെയ്യും? കാരണം എന്താ ഇനി എനിക്ക് ആത്മഹത്യ ചെയ്യാല്ല.
തരും.
കുറുപ്പും കിട്ടിയായിരുന്നു.
ആ നിന്റെ എടാ, ഇനി എന്തോ തെളിവുണ്ടടാ, പറയടാ, ഇനി എന്ത് തെളിവുണ്ട്?
ആട്ടെ.
ഇനിയാ സതീഷും മെമ്പറും തെളിവ്. ഞാൻ ആത്മഹത്യ ചെയ്യും, ഞാൻ ആത്മഹത്യ ചെയ്യും.
സാക്ഷി, സാക്ഷികൾ, സാക്ഷികൾ.
സാക്ഷികൾ.
അയ്യോ നിക്ക്, എന്നാ ഞാൻ ഒരു കാര്യം പറയാം, നിനക്കിപ്പൊ എന്തോ വേണം?
ഞാൻ സെൽഫി എടുക്കാൻ ചെന്നപ്പോ ഈ മുതലാളി എന്റെ കഴുത്തെ പിടിച്ച് തള്ളി, അത് എടുക്കാൻ പറ്റിയില്ല.
ആ
നാളെ എന്റെ ബർത്ത്ഡേ ആണ്. ഞാൻ ഫേസ്ബുക്കിൽ എന്റെ ഫോട്ടോ ഇടും. ആ ഫോട്ടോയുടെ അടിയിൽ ഹണി റോസ് നേരിട്ട് വന്നിട്ട് ഹാപ്പി ബർത്ത്ഡേ ടു you സന്തോഷേട്ടാ എന്നൊരു കമന്റ് ഇടണം.
ഇത്രേ ഉള്ളോ?
അത്രേ ഉള്ളു.
ഞാനൊരു കാര്യം ചെയ്യാം, ഒന്ന് വിളിച്ചു നോക്കാം.
വിളിച്ചു നോക്ക്, വരട്ടെ.
വരുന്നേക്ക് വരട്ടെ.
ആ
അതുവരെ നീ കടുക്കൊന്നും കാണിക്കരുത്, അടങ്ങി നിൽക്കണം.
ഉറപ്പാണെങ്കിൽ.
ഞാൻ നോക്കട്ടെ, അടങ്ങി നിൽക്കേ, പോയിട്ട് വരാം.
ആ ആ
പോയിട്ടോ പോയിട്ടോ. എടാ അതെ, വലിയൊരു മുതലാളിയാ പറഞ്ഞത്.
എനിക്ക് ആ
അയാളുടെ ഉദ്ഘാടനത്തിനാണ് ഈ ഹണി റോസ് നേരത്തെ വന്നത്.
ആ അയാൾ കൊണ്ടുവരും, കൊണ്ടുവന്നില്ലെങ്കിൽ എന്റെ അടുത്ത് പണി വേറെ
അപ്പൊ അയാൾ കൊണ്ടുവരും ഉറപ്പാ. അതുവരെ നീ വെയിറ്റ് ചെയ്യണം.
സന്തോഷേട്ടോ,
ഇടക്കേ.
സന്തോഷം ഓട്ടെ
എന്റെ സന്തോഷേട്ടൻ. അയ്യോ, ഇതെന്താണ് ദൈവമേ ഞാനീ കാണുന്ന? ഇതാരാണ് എന്റെ സന്തോഷേട്ടൻ മുള്ളു വലിയൊക്കെ കെട്ടി വെച്ചേക്കണ?
അയ്യോ, ആരും കെട്ടി വെച്ചതല്ല, അവൻ തന്നെ തന്നെ നൂറിന് ഇതിനകത്ത് കയറിയതാ.
എന്ത് കാര്യത്തിന്?
എനിക്ക് ഹണി റോസിനെ കാണണം.
അതായിരുന്നു വന്നല്ല ഹണി റോസ് വന്നില്ലേ?
എവിടെ ഹണി റോസ്? എവിടെ ഹണി റോസ്?
ഞാൻ
ആര് പറഞ്ഞു?
ചേട്ടനല്ലേ ഇന്നലെ രാത്രി പറഞ്ഞ ഞാനാണ് ചേട്ടന്റെ ഹണി റോസ് എന്ന്.
ഇവിടെ വന്നേ. ചില സന്ദർഭങ്ങളിൽ ഞാൻ വല്ല തലക്ക് വെളിവില്ലാതെ എന്തെങ്കിലും പറഞ്ഞെന്നും പറഞ്ഞ് നീ ഇപ്പോഴും അതേ തൂങ്ങിപ്പിടിച്ച് കിടക്കേണ. ആ സന്ദർഭം ഇന്നലെ കഴിഞ്ഞ്, ഇത് ഇന്ന് വേറെ സന്ദർഭം. സന്ദർഭത്തിനനുസരിച്ച് പെരുമാറ്.
നിങ്ങളിത് എന്ത് വർത്താനമൊക്കെ പറയണം? മര്യാദ കടക്കള മുറ്റത്ത് മീൻ വെട്ടിക്കൊണ്ടിരുന്ന ഞാനാണ് ആ തെക്കേലെ സോമൻ ചേട്ടൻ എന്നോട് വന്നിട്ട് പറഞ്ഞത് ഇങ്ങനെ ഇവിടെ ചാവാൻ കിടക്കണേന്ന്. അതാണ് അതൊക്കെ ഇട്ടെറിഞ്ഞ് ഓടി പോകുന്നതാണ് അപ്പൊ തന്നെ.
കേട്ടോ.
എന്നിട്ടാ ചാള എന്ത് ചെയ്ത്?
അത് പിന്നെ ചേട്ടന് പെട്ടെന്ന് എന്തേലും സംഭവിച്ചു പോയാ 16 ദിവസം കഴിഞ്ഞിട്ടല്ലേ മീൻ കുട്ടി ചോറിനാൻ പറ്റുള്ളൂ.
കറക്റ്റ്.
ഞാൻ അത് കാരണം മീനൊക്കെ എടുത്ത് ഡപ്പൊക്കെ ഫ്രീസറിൽ വെച്ചിട്ടാണ് ഇങ്ങോട്ട് പോകുന്നത്.
കൊള്ളാം, ഉത്തമയായ ഭാര്യ.
ഈ ഫീസ് ഊരിയിട്ട് പകരുവളുടെ മോറെടുത്ത് കുത്തിയാലാ.
നിങ്ങൾ ഇങ്ങനെ വർത്താനം ഇങ്ങനെ കേട്ടോണ്ട് കണ്ട് ചേട്ടൻ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കുന്നേ.
അതെ സഹോദരി, ഒന്ന് പറയട്ടെ, ഇവൻ ഒരൊറ്റ വാശിക്ക് ഇപ്പൊ ആത്മഹത്യ ചെയ്യുന്നു.
ആ
ഞങ്ങൾ എന്ത് ചെയ്യും?
ഹലോ ഹലോ,
അയാൾ ഇത്രയും നേരമായിട്ട് കാണാനല്ലേ.
മുതലാളി വന്ന്.
ഞാൻ സ്പോട്ടിലെത്തി. അതെ, സ്പോട്ടിലെത്തി കഴിഞ്ഞു. വേറെ ഒന്നുമില്ല, നമ്മുടെ ഒരു അറിയാവുന്ന പയ്യനാ. ആ ഒന്നുമല്ല, ഒന്ന് സംസാരിച്ചാൽ മാത്രം മതി. ആ ഞാൻ കൊടുക്കാം, ഞാൻ കൊടുക്കാം. ഞാൻ പിന്നെ ഒന്ന് സ്പീക്കർ ഇടുവാണേ.
ആരാ
ഹണി റോസ്.
ഹണി റോസോ?
അയ്യോ, ഞങ്ങളെ കൂടെ എടുത്തങ്ങ് വിഴുങ്ങോടാ നീ. അടുത്ത് വേടാ, സംസാരിക്ക്.
ഹണി റോസാ?
ഹണി റോസ്.
ഞാൻ ആരാധിക്കണ എന്റെ ഹണി റോസാ?
അതെ അതെ, സംസാരിക്ക്.
ഹലോ
ഹലോ.
അയ്യോ, ഹലോ
ഹലോ, ഹാപ്പി ബർത്ത്ഡേ സന്തോഷേട്ടാ. ടാ ടാ.
ഇത് എവിടെ നിന്ന് ഇപ്പൊ ഒരു പള്ളിമണി കേട്ടത്?
ഏത് പള്ളിമണിയല്ല, നീ ഒരു ടയലേ വെച്ചുള്ളൂ, രണ്ട് ടയ എക്സ്ട്രാ തന്നതാ.
അതെയല്ലേ?
ആ
സിന്ധു, 42 വയസ്സ്, ചെറുതായിട്ടൊരു പൊടിമേശയുണ്ട്. നിങ്ങളുടെ ജ്വല്ലറിയിൽ വാതിൽ തുറക്കാൻ നിൽക്കണ പെണ്ണ്. ഇത് പിടിച്ച കള്ളത്തരം പറഞ്ഞ് എന്നെ പറ്റിക്കാൻ നോക്കരുത്. ഞാനേ സൗണ്ട് കേട്ട് പിടിക്കും, സൗണ്ട് കേട്ട് പിടിക്കണോ? പിടിക്കണ്ടല്ലേ?
ചേട്ടാ, നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ എത്ര കൊല്ലമായിട്ടുണ്ടാവും?
ആ, 12 കൊല്ലം.
ഞാൻ വിളിക്കുമ്പോ ചേട്ടൻ സാധാരണ ഫോണിൽ ആദ്യം എന്താ പറയണ?
ആരാന്ന്?
അതെല്ലേ? ഇങ്ങോട്ട് നോക്കിയേ, എന്റെ മുഖത്ത് ഇവിടെ ഒരു മറുകുണ്ടായിരുന്നു, കണ്ടിട്ടുണ്ടാ?
ഇതൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്ന?
കണ്ട ജ്വല്ലറി നിക്കണ പൊടി മീശ വരെ നിങ്ങൾക്കറിയാം. നിങ്ങൾ ഇതിന്റെ അകത്തിരുന്ന് ചത്തില്ലെങ്കിൽ വീട്ടിലേക്ക് വേണ്ട, ഞാൻ കൊന്നുതരാം നിങ്ങളെ.
അപ്പൊ നിനക്കും എന്നെ വേണ്ട, നിനക്ക് എന്നെ വേണ്ട അല്ലേ?
വേണ്ട.
ഞാനിപ്പൊ ചാകും, ഇപ്പൊ ചാകും.
ചാകല് എന്തോ?
സതീഷേ, നീ നാളെ തുടങ്ങി ഷെയർ ഇടാൻ വേറെ ആളെ വെച്ചോ.
അയ്യോ,
ഞാൻ നീ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ എന്നോട് ക്ഷമിക്കണം കേട്ടാ. തനിക്കാൻ പറ്റിട്ടുണ്ടോ? തനിക്കാൻ പറ്റിട്ടുണ്ട്. തന്റെ പേരിട്ട് ഞാൻ ചാവും. ഞാൻ ചാകാൻ പോണ്, ഞാൻ ചാകാൻ പോണ്, ഞാൻ ചാകാൻ പോണ്.
വേണ്ട വേണ്ട വേണ്ട.
റബ്ബർ ചെരുപ്പാ വിടില്ല, ഒരെണ്ണത്തിനെ ഞാൻ വിടില്ല, വിടില്ല ഞാൻ.
വേണ്ട.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
കറണ്ടില്ല, കംപ്ലൈന്റ് ആന്ന് തോന്നണം അല്ലേ?
കംപ്ലൈന്റ്.
ആ, ആരത്?
കലേഷേ, എടാ ഞാൻ നേരത്തെ ഇവിടെ വന്നിട്ട് പോയില്ലേ?
ആ
അപ്പൊ നീ ആത്മഹത്യ എന്ന് പറഞ്ഞ് നിൽക്കല്ലായിരുന്ന?
അതെ.
ആ സമയത്ത് തന്നെ ഞാൻ ഇവിടെ നിന്ന് പോയിട്ട് ഇതിലേക്ക് കറണ്ട് വരുന്ന അപ്പുറത്തൊരു വലിയ ട്രാൻസ്ഫോമർ ഉണ്ട്.
അതുണ്ടാ?
ആ അതിന്റെ ഫ്യൂസ് ഞാനങ്ങ് ഊരി എടുത്തു.
ആ ആ,
വേണ്ടേ, ഇത് കണ്ടാ? ഇനി ഇത് കൊണ്ടൊന്ന് അവിടെ കുത്തിയാലേ അത് ഇനി ഇതിലോട്ട് കറണ്ട് വരൂ. മനസ്സിലായ?
ഇത് കൊണ്ടുപോയിട്ട് അവിടെ കുത്തണം.
ആ
എന്തോ ഒന്ന് കുത്തുവോ? എനിക്ക് ഈ അടുത്ത് ഈ ലൈറ്റ് തെളിയണമെന്ന് കാണാനാ.
അത് കാണാൻ നീ ഉണ്ടാവോടാ? ഇനി കാണാൻ ഉണ്ടാവോന്ന്.
ഉണ്ടാവൂലല്ലേ? ഒരു വശം അങ്ങോട്ട് ചെരിഞ്ഞ് നിന്റെ ഒരു വശത്തേക്കൂടി നോക്കുമ്പോ നീ കറക്റ്റ് ഇങ്ങനെ മനസ്സിലായി.
ഹണി റോസ് ആണല്ലേ? എനിക്ക് നേരത്തെ തോന്നിയായിരുന്നു.
അതെല്ലേ?
നമുക്ക് വീട്ടിൽ പോവാം.
എന്തിന്?
വരഞ്ഞു മുളക് തേക്കണ്ടേ?
ആ മീനിരിപ്പുണ്ടല്ലോ അല്ലേ?
അതിപ്പോ ആരെ വരയണം ആരെ മുളക് തേക്കണം എന്നൊക്കെ നമ്മള് വീട്ടിൽ പോയിട്ടല്ലേ തീരുമാനിക്കണത്.
അല്ല, ഞാൻ വന്നില്ല.
അല്ല വന്നുണ്ട്, വാ.
ഇല്ല, ഞാൻ വരൂല.
ഞാൻ വരഞ്ഞ് മുളക് തേച്ചത് ഇങ്ങോട്ട് വരാൻ, ഇങ്ങോട്ട് വരാൻ.
ഇല്ല, ഇല്ലില്ല, ഞാൻ വരൂല, ഞാൻ ഇല്ല, ഇല്ലാന്ന്.
എന്തൊരു കാര്യം. വാന്ന് വലിയ നിങ്ങളെ നിർത്തി വെച്ചേരാ ഞാൻ.
അയ്യോ
എന്തായാലും മുതലാളി വലിയ ഉപകാരം.
ഓ,
മുതലാളി ഈ ഫീസ് ഊരി വെച്ചത് കൊണ്ട് ഇവിടെ വലിയൊരു പൊട്ടിത്തെറി ഒഴിവാക്കി.
ആ, ഇവിടെ വലിയൊരു പൊട്ടിത്തെറി ഒഴിവായി കിട്ടി.
ആ.
പക്ഷേ അതിലും വലിയ ഭീകരമായ പൊട്ടിത്തെറിയാണ് അവന്റെ വീട്ടിൽ നടക്കാൻ പോണത്.
ആ.
ആ.
അയ്യോ.